അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ തന്നെ എണീച്ചിട്ട് അയൻകുട്ടിക്ക് ഇന്ന് സ്പോർട്സ് ഡേ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് ഫുട്ബോൾ ക്യാമ്പിന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കണം. അവനൊരു ആറേ മുക്കാലിൻ്റെ ഒരു ബസ്സിന് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ എണീച്ച് അവനക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ദോശയും പിന്നെ കറിയാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം വേഗം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ചധികം നോയ്സ് ഉണ്ടാവും കേട്ടോ നമ്മുടെ എന്താ പറയുക വ്ളോഗിൽ. കാരണം ഞാൻ റൂം മാറിയിട്ടാണ് വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. റോഡിൻ്റെ അടുത്താണ് ഇപ്പം ഇരിക്കുന്നത്. അത്ര അടുത്തല്ല, എന്നാലും നല്ലോണം സൗണ്ട് ഇവിടെ കേൾക്കും. അങ്ങനെ അവൻ്റെ ഫുഡൊക്കെ വേഗം വേഗം റെഡിയാക്കുകയാണ് ഞാനിവിടെ. നിങ്ങളുടെ നല്ല നല്ല കമൻസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക കേട്ടോ. അതേപോലെ ഒരുപാട് ഒരുപാട് കമൻറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. വെയിറ്റ് കുറയ്ക്കാൻ ഞാനും ഉണ്ട് എന്ന് കുറേ പേര് പറയുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, കാപ്സ് ഇല്ലാത്ത വെയിറ്റ് കുറയ്ക്കൽ അത്ര നല്ല പരിപാടിയൊന്നുമല്ല. കുറച്ച് കുറച്ച് കാപ്സ് ഇൻക്ലൂഡ് ചെയ്യുക. രാവിലെ നിങ്ങളിപ്പോൾ ഞാൻ എടുക്കുന്ന ഫുഡിൻ്റെ കൂടെയൊക്കെ ഒരു ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം കേട്ടോ. ചില സമയത്ത് ഞാൻ തന്നെ കാപ്സ് ഇൻക്ലൂഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. എനിക്കിത് സെറ്റാവും എന്നുള്ളത് ഒരു ചെറിയൊരു നെഗറ്റീവ് പോലെ ഫീൽ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ ആരും ഇങ്ങനെ ചെയ്യരുത്, ഞാൻ ഇപ്പം തന്നെ പറയാം. ഞാൻ എന്തായാലും ഒന്നുകൂടി ആലോചിച്ചിട്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുക. അതായത് ഞാൻ ഡയറ്റ് മുന്നോട്ട് കൊണ്ടുപോകും, അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ ഇതിൽ കുറച്ച് ചപ്പാത്തിയോ അല്ലെങ്കിൽ റൈസോ അങ്ങനെ എന്തെങ്കിലും കുറച്ച് ഇൻക്ലൂഡ് ചെയ്യണം. അല്ലാണ്ട് നമുക്കിത് ലോങ് ടേം കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള തോന്നുന്നില്ല കേട്ടോ. പിന്നെ ജിനി എനിക്ക് മുപ്പത്താറായി, എനിക്ക് മുപ്പത്തി നാലാണ് കേട്ടോ ഏജ്. അങ്ങനെ അയൻകുട്ടി റെഡിയായി അവൻ പോയി. അതിനുശേഷം ഞാൻ ബാക്കിൽ വാതിലൊക്കെ ഒന്ന് തുറന്ന് കുട്ടികളുടെ ഷർട്ട് ഒന്നുകൂടെ വാഷിങ്ങിന് ഇടണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി എടുത്തിട്ട് വന്നതാണ്. പൂച്ച സാർ അവിടെ കിടക്കുന്നുണ്ട്, ഒരു സ്റ്റാൻഡിൻ്റെ മുകളിൽ ഇങ്ങനെ സുഖമായി കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ റീലാണ് കേട്ടോ ഓർമ്മ വന്നത്. എന്തൊരു സുഖം, പണിക്കും പോണ്ട, പല്ലും തേക്കണ്ട, ഒന്നും ചെയ്യണ്ട, എനിക്ക് ഉറങ്ങുക, ഇത് മാത്രം ചെയ്താൽ മതി പറഞ്ഞിട്ട് ഇൻസ്റ്റയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു റീൽ ഉണ്ടായിരുന്നില്ലേ, അതാ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. അങ്ങനെ വേഗം അടിച്ചു വാരാൻ നിന്നു. തൊടിയൊന്നും ഞാൻ അടിച്ചു വാരിയിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് തൊടിയൊക്കെ ഒന്ന് അടിച്ചു വാരി അടുപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫ്രണ്ടും ബാക്കും ഈ ഏരിയയിൽ മാത്രം അടിച്ചു വാരി എടുക്കുന്നത് കേട്ടോ. പിന്നെ വൈകിട്ട് എന്താ കഴിക്കുക ചോദിക്കുന്നുണ്ട്. സെയിം ആണ്, നമ്മുടെ ഇതിൽ കൂടുതലായിട്ട് ഫാറ്റും പ്രോട്ടീനും ഒക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ ഞാനിപ്പോഴും പറയാണ്, നിങ്ങൾ ഡയറ്റ് ചെയ്യുമ്പോൾ കാർബ്സ് എന്തായാലും വേണം എന്നുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ഹെൽത്തിന് എന്തെങ്കിലും ഇഷ്യൂ വരും. ഞാൻ നാളെ മുതലുള്ള ഡയറ്റിൽ അത് എന്തായാലും ഇൻക്ലൂഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ പാലൊക്കെ ഞാൻ വേഗം വേഗം എടുത്ത്, പാല് വന്നിട്ടുണ്ടായിരുന്നു, ചായ വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. ഡയറ്റിൻ്റെ റെസിപ്പി ഇടുമോ ചോദിക്കുന്നുണ്ട്. സ്പെഷ്യൽ ഫുഡുകൾ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ ഇടാം. ഞാനിപ്പം സാലഡ്, പുഴുങ്ങിയ സംഭവങ്ങളൊക്കെയല്ലേ കഴിക്കുന്നത്, അതിന് റെസിപ്പി ഒന്നും ആവശ്യമില്ലല്ലോ. ഇനി എപ്പോഴെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പം ഞാൻ ഇടാം കേട്ടോ അത്. അങ്ങനെ ഇതാ ചായ എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നു. കുറേ പേര് ഞാനുണ്ട് ഞാനുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ജിനി ഗ്രീൻ ടീ അല്ല റോയൽ ടീ യൂട്യൂബിൽ അടിച്ചു നോക്കൂ, കാണാൻ പറ്റും. ഡയറ്റ് ചെയ്യുന്നവർക്ക് നല്ലതാണ്, ക്യാഷും കുറവാണ്. എന്തായാലും ഞാൻ വേറെ ടീ ഒന്നും എടുക്കുന്നില്ല. ഇനി ഞാൻ ഹെർബൽ ലൈഫ് യൂസ് ചെയ്തപ്പോൾ ഒരു ടീ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് എ ഫ്രഷ് ആയിരുന്നു കേട്ടോ. അത് നമുക്ക് എനർജിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഞാൻ കഷായം കുടിക്കണ പോലെ കുടിക്കുന്നത്. എനിക്ക് വേറെ ടീകളൊന്നും ശരിയാവില്ല, അതാണ് ഞാൻ ചായ മാത്രം എന്നുള്ളൊരു ഇതിൽ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കാർബ്സ് ഉൾപ്പെടുത്തി ഇച്ചിരി വർക്കൗട്ടൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്. വർക്കൗട്ട് ചെയ്യാണ്ട് വെയിറ്റ് ലോസ് ചെയ്താൽ നമ്മളാകെ ഇങ്ങനെ കുഴഞ്ഞു പോകും. ഇക്ക എന്നോട് ഒരേ ഒരു കാര്യമായിട്ട് പറഞ്ഞേ, ഹെൽത്ത് കൊളാക്കിയിട്ട് നീ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. അങ്ങനെ നമ്മൾ ഇന്നലെ ബിഗ് ബോസിലത്തെ കാര്യം ചോദിച്ചപ്പോൾ അതിൽ അനീഷ് പാവാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇടക്ക് അയാളുടെ റിപ്പീറ്റായിട്ടുള്ള ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരി ഇരിക്കില്ലേ, ഒരു കാര്യം തന്നെ ഒരു നൂറ് പ്രാവശ്യം പറയില്ലേ, ആ ഒരു ഇത് വരുമ്പോൾ നമുക്ക് ഇറിറ്റേഷൻ ആവില്ലേ. എനിക്ക് എല്ലാവരെയും സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ഞാനും ഉണ്ട് എന്ന് പറയുന്നവരൊക്കെ കെയർ ചെയ്തിട്ട് ചെയ്യുക. ഒരിക്കലും എൻ്റെ വ്ളോഗ് കണ്ട് ചെയ്ത് പണി കിട്ടി എന്നുള്ളൊരിത് എനിക്ക് വരുത്തരുത്, എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞാൽ. പിന്നെ ഞാൻ നിൻ്റെ അതേ ഏജാണ്, എനിക്ക് തൈറോയിഡ് ഉണ്ട്. ഓക്കെ, കഴിക്കുന്ന മെഡിസിൻ അത്രയാണ് അല്ലേ. ഓക്കെ, തൈറോയിഡ് വല്ലാത്തൊരു സംഭവമാണ് അല്ലേ. ഇടയ്ക്ക് നമ്മൾ ഡൗൺ ആയി പോകും, ഈ തൈറോയിഡ് ഹോർമോണിൻ്റെ പ്രശ്നമായിരിക്കാം മേ ബി. അപ്പോൾ ചായ റെഡിയാക്കി ഞാൻ ചായ ഇരുന്ന് കുടിക്കുകയാണ്. ഇത് മാത്രം എന്നെ കൊണ്ട് നിർത്താൻ പറയരുത് ആരും, കുറച്ചേ കുടിക്കുന്നുള്ളൂ. ഹായ് ജിനി, സുഖല്ലേ? ഞാൻ കുറേ മുമ്പാണ് ജിനിയുടെ short video കണ്ടത്. വലിയ പഴം വെച്ചൊരു റെസിപ്പി ശർക്കരയൊക്കെ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ലിങ്ക് തരുമെന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, മറ്റേ മുപ്പത്തിരണ്ട് വയസ്സ് നാല് വയസ്സുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നമുക്ക് ഒരു കമൻറ്റ് തന്നേക്കുന്നത്. അപ്പം എന്തായാലും എനിക്ക് ലിങ്ക് എവിടെ ഉള്ളതെന്ന് ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. കുറേ വീഡിയോസ് നമ്മൾ ഇട്ടേക്കുമല്ലേ. അപ്പോൾ പഴം വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, സ്പൂൺ പഴംപൊരി ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ നാട്ടിലുള്ള വാഴയ്ക്കപ്പം വാഴയ്ക്കപ്പം അത് ചെറുപഴം വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു സ്പൂൺ പഴ പഴംപൊരിയാണ് പറയണത് തോന്നുന്നു. അപ്പോൾ എന്തായാലും യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്, കിട്ടുമോ എന്നറിയില്ല, ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്ക്, കിട്ടുമോ എന്നുള്ളത് നോക്കാമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു പുട്ടും കടലയും ഉണ്ടാക്കണം എന്നുള്ളത്. പുട്ടിൻ്റെ പൊടിയൊക്കെ ഒക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ ഇട്ടിട്ട്. ഇനി നമുക്ക് കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളി ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. വെളുത്തുള്ളി ഇഞ്ചി നന്നാക്കി എടുക്കണം. സാധാരണ അതൊക്കെ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട് എൻ്റെ കയ്യിൽ. ഇടയ്ക്ക് ഇങ്ങനെ കഴിയുമ്പോഴാണല്ലോ നമ്മൾ സ്റ്റോക്കാക്കി വെക്കാറ് അല്ലേ. അപ്പോൾ വേഗം വേഗം റെഡിയാക്കി എടുക്കണം. അതിനുശേഷം ഇന്ന് ഞാൻ റോബസ്റ്റാണ് കേട്ടോ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കണത്. എഗ്ഗല്ല, എഗ്ഗ് ഞാൻ ഡിന്നറാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ റോബസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രൂട്ട്സ് ധാരാളം ഉൾപ്പെടുത്തുന്നുണ്ട്. ഫ്രൂട്ട്സ് മേടിച്ച ശേഷമാണ് കേട്ടോ, രണ്ട് മൂന്ന് ദിവസം ഫ്രൂട്ട് ഉണ്ടായിരുന്നില്ല, അവിടെ ആപ്പിൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പോയി മേടിച്ച ശേഷം ഞാൻ മാക്സിമം ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും റെഡിയാക്കി. നമ്മുടെ കടലക്കറി സ്ഥിരം കടലക്കറിയാണ്, എല്ലാവർക്കും അറിയാലോ. വലിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, ഇച്ചിരി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ വരുന്നുണ്ട്. പിന്നെ ഞാൻ വലിയുള്ളി ഒരു നാലെണ്ണം, പിന്നെ പച്ചമുളകും ചേർത്തിട്ട് ഉപ്പ് ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പ് ചേർത്താൽ മതി, എല്ലാവർക്കും അറിയാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് തക്കാളി പൊടി ഇങ്ങനത്തെയൊക്കെ ചേർത്തി കൊടുക്കണം. അപ്പോൾ ഉള്ളി ഒന്നായിട്ട് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് പുട്ടിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒന്ന് പോയി പൊളിക്കണം. സാധാരണ കുട്ടികൾ പൊളിച്ച് തരാറ്, അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ അയാൻ രാവിലെ പോയി, റിഹാന് പിന്നെ രാവിലെ എണീച്ച് അവനക്ക് സമയം തികയുന്നില്ല, അവൻ കുറച്ച് സ്ലോ ആണ്, അതുകൊണ്ടായിരിക്കാം തികയുന്നില്ല. അപ്പം ഞാൻ ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ വെറുതെ പറയണ്ട പറഞ്ഞിട്ട് ഞാൻ തന്നെ പോയി പൊളിച്ചു കേട്ടോ. ഈവനിങ് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം പോയി പൊളിച്ചു തരും കേട്ടോ രണ്ടുപേരും. രാവിലെ കുറച്ച് പ്രശ്നമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ വേഗം വേഗം ഞാൻ തേങ്ങയൊക്കെ പൊളിച്ചു. ഇന്ന് എനിക്ക് കുറച്ച് ഉഷാറ് കമ്മിയുണ്ട് അല്ലേ, അത് ചെറുതായിട്ട് ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതിനെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അങ്ങനെ കറിവേപ്പിലയും വലിച്ചിട്ട് വന്ന് എത്ര പെട്ടെന്നാലേ തൊടിയിലൊക്കെ പുല്ല് വന്നത്. വല്ലാത്ത കഷ്ടമാണ് ഈ പുല്ലിങ്ങനെ. നമ്മൾ എന്തെങ്കിലും നട്ട് നട നടീപ്പിച്ച് വളമൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വരേണ്ട സാധനങ്ങളോട്ട് വരൂല്ല, ഈ പുല്ലാണെങ്കിൽ വെറുതെ വരും ചെയ്യും. അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴും ചിന്തിക്കൂട്ടോ, ഇവിടെ വേണ്ട സാധനങ്ങൾ കുഴിച്ചിട്ട് അത് വരൂല്ല. അങ്ങനെ തക്കാളി ഇട്ടു, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് വേഗം വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു രണ്ട് മൂന്ന് സ്പൂണ്, ചെറിയ സ്പൂണായതുകൊണ്ട് ഒരു മൂന്ന് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൊടികളൊക്കെ ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൂടെ ചേർക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറട്ടെ, ആ സമയം കൊണ്ട് നമുക്കതും കൂടെ ചേർക്കണം. മല്ലിപ്പൊടി ഒന്നര സ്പൂൺ, മുളക് പൊടി ഒരു സ്പൂണ്, ചിക്കൻ മസാല രണ്ട് സ്പൂണ്, അര സ്പൂണ് നമ്മുടെ ഗരം മസാല ചേർത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കിനി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ സ്പെഷ്യലായിട്ട് ഡ്രൈ മാംഗോ പൗഡറും ചേർത്തിട്ടുണ്ട്. ചെറിയൊരു പുളിയുള്ള ഒരു പൗഡറാണ് കേട്ടോ അത്. നമുക്ക് എന്ത് സാ സാലഡൊക്കെ ഉണ്ടാക്കുമ്പോഴേ അതിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഉള്ളിയും കടലൊക്കെ ഇട്ടിട്ടുണ്ടാക്കില്ലേ ചാട്ട്, അതിലൊക്കെ ഈ നമ്മുടെ ചാട്ട് മസാലയും ഡ്രൈ മാംഗോ പൗഡറൊക്കെ ഇങ്ങനെ ചേർത്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കടല ചേർത്തി ഉപ്പിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് ഞാൻ ഇങ്ങനെ തന്നെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഗേറ്റിൻ്റെ സൗണ്ട് കേൾക്കുന്നത് റിഹാൻ വന്നതാ. വൈകുന്നേരം ജിമ്മിൽ പോയതാട്ടോ അവൻ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇളക്കിയിട്ട് ഒരു മൂന്നാല് വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ കടലക്കറി റെഡി. കടലക്കറി അറിയാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല, എന്നാലും എൻ്റെ അടുത്ത് ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കാറുണ്ട് കടലക്കറി കറിയുടെ റെസിപ്പി ഇടുമോ എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ ജിനിയുടെ പ്രായമാണ്. ഞാൻ കുറച്ച് മുന്നേ diet എടുത്തിരുന്നു, നല്ല മാറ്റം ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കയ്യിൽ നിന്ന് പോയി. ഇപ്പോൾ ജിനിയെ കണ്ടപ്പോൾ ഒരു നല്ല ബുദ്ധിയൊക്കെ വരുന്നുണ്ട്. എന്തായാലും നോക്കിയും കണ്ട് ചെയ്യുക. എനിക്ക് പേടിയാണ് ഒരാൾക്ക് diet പറഞ്ഞു കൊടുക്കാനൊക്കെ. നമ്മളിൽ പരീക്ഷിക്കണ പോലെയല്ലല്ലോ വേറൊരാളുടെ ബോഡിയിൽ. ഹെർബലൈഫ് എൻ്റെയൊക്കെയും യൂസ് ചെയ്തിരുന്നു, പക്ഷേ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. നല്ല ക്യാഷാണ്, അതന്നെ എനിക്ക് പറയാനുള്ളത്. നല്ല പൈസയാണ്. അങ്ങനെ കടലക്കറി സെറ്റാക്കിയിട്ട് ഞാൻ തേങ്ങ വേഗം ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ പറയുക, അതൊക്കെ ഒന്ന് ചിരവിയെടുക്കണം. ഇവിടെ വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു നാല് വിസിലാണ് വെച്ചിട്ടുള്ളത്. നമ്മുടെ കുക്കറിൽ രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ട് വിസിൽ ലോ ഫ്ലെയിമിലുമാണ് കേട്ടോ. അവിടെ ഭയങ്കര വർത്താനാണ്. ഇന്നിനിപ്പോൾ ഞാൻ അതൊന്നും നോക്കുന്നില്ല, നോയ്സ് വരുമോ വരില്ലേ എന്നൊന്നും നോക്കുന്നില്ല കേട്ടോ. കാരണം ഇനി അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ. പിന്നെ വേഗം വേഗം ഞാൻ തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ടുണ്ട്. ഇനി എന്താണ് പരിപാടി, അതിനുശേഷം നമുക്ക് പുട്ടുണ്ടാക്കണം, കുട്ടികൾക്ക് കൊടുക്കണം, ഇങ്ങനെയൊക്കെ കേട്ടോ. നമ്മുടെ എഫ് ബിയിലും ഒത്തിരി ഒത്തിരി കമൻസ് വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പർ വീഡിയോ എത്താ, സൂപ്പർ ഫിഷ് കാണിച്ച് കൊതിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഏത് സ്കൂളിലാണ്, സി ബി എസ് ഇ ആണോ പഠിക്കുന്നത് ജിനിയുടെ മക്കൾ? എൻ്റെ മക്കളിനെയാണോ ഉദ്ദേശിച്ചത്? എൻ്റെ മക്കൾ എന്തായാലും സി ബി എസ് ഇ അല്ല, സ്റ്റേറ്റ് ആണ്. പക്ഷേ ഗവൺമെൻറ് സ്കൂളല്ല കേട്ടോ. അങ്ങനെയാണ് അവരുടെ ഇത്. ഓക്കെ, അങ്ങനെ കുറേ ഹാർട്ടുണ്ട്, തംസപ്പ് ഉണ്ട്. നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇട്ടാലല്ലേ എനിക്ക് അതിനനുസരിച്ച് ഇങ്ങനെ അതിൻ്റെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ തന്ന് തന്ന് ഇങ്ങനെ വ്ളോഗ് പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ എന്ത് പറയാനാ. അങ്ങനെ പുട്ടിനൊക്കെ വേഗം ആവി വരാൻ വേണ്ടിയിട്ട് ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചു. എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കണു അല്ലേ. ഇവിടെ കടലക്കറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
അയാൻക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുകയാണ്. സ്കൂളിലേക്ക് തന്നെയാട്ടോ ഞാൻ ആക്കി കൊടുക്കണത്. പുട്ടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അവർ സ്കൂളിലേക്ക് കൊണ്ടുപോകാറുണ്ട്. നിങ്ങളുടെ കുട്ടികളാരെങ്കിലും ഉണ്ടോ അങ്ങനെ പുട്ടുറുമീസുകൾ? ശരിക്കും പറഞ്ഞാൽ ഇന്ന് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ടാസ്ക്കായിരുന്നു. കാരണം എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റമാണ് ഞാൻ അവിടെ ഉണ്ടാക്കിയത്. അത് കഴിക്കാതിരിക്കലെന്ന് പറഞ്ഞാൽ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അതേപോലെ നമ്മുടെ ലഞ്ച് ബോക്സ് റെസിപ്പി സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Thank you so much. എന്താണ് ഹെർബ ലൈഫ് എന്ന് ചോദിക്കുന്നുണ്ട്. അതൊരു പ്രോട്ടീൻ സപ്ലിമെൻറ്റ് പൗഡർ അങ്ങനെയൊക്കെ പറയാം. വെയിറ്റ് ലോസിൻ്റെ ഒരു സംഭവമാണത്. ഹെർബ ലൈഫ് യൂട്യൂബിൽ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതൊരു കോഴ്സാണ്. കുറേ ആൾക്കാർ അതിനെക്കുറിച്ച് പഠിക്കും. ന്യൂട്രീഷൻ ഫുഡ് അതാണ് ഏറ്റവും ബെസ്റ്റ് അല്ലേ അത് പറയാൻ. പക്ഷേ പിന്നീട് കുറേ നെഗറ്റീവൊക്കെ വന്നിട്ടുണ്ട് അതിന്. എനിക്കിപ്പോഴും അറിയില്ല അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. നമ്മൾ രണ്ട് വർഷം മുന്നേ അതൊരു മൂന്ന് നാല് മാസം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ നിർത്തി കേട്ടോ. പിന്നെ ഇത്ത ചിക്കൻ കറിയിൽ ചേർത്തില്ലേ, അതെന്താണ്? ഒറിഗാനോ. അതെല്ലാം നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. അതെല്ലാം ഹെർബ്സാണ്. ഈ എന്താ പറയുക, നമ്മുടെ പല ഇലകളും ഉണക്കിയ സംഭവങ്ങളാണത് കേട്ടോ. അതെല്ലാം നമ്മുടെ കറികളിൽ ചേർത്ത് കഴിഞ്ഞാൽ, നോൺ വെജിലൊക്കെ സ്പെഷ്യലായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ വെജിറ്റബിളിൽ ചേർത്ത ഈ മസാല ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടുന്ന കറികളുണ്ടാവില്ലേ, അതിൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് മേടിക്കാറ്. ചിക്കനിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ റിഹാൻ അങ്ങോട്ട് പോണു ഇങ്ങോട്ട് പോണു, അവന് ബസ്സിന് പൈസ ചേഞ്ച് മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അവനും പോയി. ഇനി നമ്മുടെ പരിപാടികളൊക്കെ വേഗം തുടങ്ങണം. ഉമ്മാക്കും ഉപ്പാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതേപോലെ മുപ്പത്തി മൂന്ന് ഏജിൽ അല്ലേ ഷുഗർ വന്നു എന്ന്, ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കണോണ്ട് ഷുഗർ വന്നു എന്നാ. പക്ഷേ ചായയിൽ എന്ത് നല്ല ഷുഗർ ഇടുമോ? ഞാൻ കേട്ടിട്ട് ഷുഗർ നമ്മൾ എടുക്കുന്നതുകൊണ്ട് നമുക്ക് ഷുഗർ വരൂല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഷുഗർ എടുത്താൽ വേറെ ഒരുപാട് അസുഖങ്ങൾ നമുക്ക് വരും. ഷുഗർ വരാനുള്ളത് റീസൺ ഹോർമോണിൻ്റെ പ്രശ്നങ്ങളൊക്കെയാണെന്നാണ് കേട്ടോ ഞാൻ കേട്ടിട്ടുള്ള അറിവ്. അതുകൊണ്ട് ഷുഗർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഷുഗർ തൊടാൻ പറ്റില്ല. പക്ഷേ ഷുഗർ കഴിച്ചുകൊണ്ട് ഷുഗർ വരൂല എന്നും കേട്ടിട്ടുണ്ട്. ഇനി നമുക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത്. അതൊക്കെ ഡോക്ടർമാർ പറ ഡോക്ടർമാരോട് ചോദിക്കുക അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ. എന്തായാലും ചായ ഒത്തിരി ഒന്നും കുടിക്കണ്ട, കുറച്ചൊക്കെ കുടിക്കണോണ്ട് പ്രശ്നമൊന്നുമില്ല. കാരണം ഞാൻ ചായ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ചായ ഇഷ്ടപ്പെടാത്ത ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചായ മോശമെന്ന് പറയും കേട്ടോ. അങ്ങനെ ഉപ്പാക്കും ഉമ്മാക്കുള്ള കഴിക്കലൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അവർക്ക് കൊടുത്ത ശേഷം ഞാനിന്ന് രണ്ട് റോബസ്റ്റ് എടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ കടല എടുക്കുന്നുണ്ട് പുഴുങ്ങിയത്.
എഗ്ഗ് ഞാൻ രാവിലെ എടുത്തില്ല കേട്ടോ, എഗ്ഗ് വൈകുന്നേരം എടുക്കാമെന്ന് വിചാരിച്ചു. രാ ഏഴ് മണിക്കാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണത്, അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒൻപത് മണി മുതൽ ഏഴ് മണി വരെയാണ് ഫുഡിൻ്റെ ടൈമും വെള്ളത്തിൻ്റെ ടൈമും. മൂന്ന് മൂന്നര ലിറ്റർ വെള്ളം നമ്മൾ എന്തായാലും കുടിക്കണം വെയിറ്റിനനുസരിച്ചിട്ട്. ഇരുപത്തഞ്ച് കിലോ വെയിറ്റുള്ള ഒരാൾ ഒരു ലിറ്റർ, അമ്പത് കിലോ വെയിറ്റുള്ള ആൾ രണ്ട് ലിറ്റർ, എഴുപത്തഞ്ച് കിലോ വെയിറ്റ് ഉണ്ടെങ്കിൽ മൂന്ന് ലിറ്റർ. മൂന്ന് ലിറ്റർ എന്തായാലും എടുത്തിരിക്കണം കേട്ടോ നമ്മൾ. പിന്നെ എന്താ പറയുക, ചമ്മന്തിയുടെ short video കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നു. അത് നമ്മുടെ ഇൻസ്റ്റയിലുണ്ടല്ലോ ഭയങ്കര വൈറലായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഓസം ചമ്മന്തി എന്ന് പേരിട്ടു കേട്ടോ ഞാനതിന്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം, എനിക്കിഷ്ടമായി, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ അത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമുള്ള ചായ ഉണ്ടാക്കുകയാണ്. ചായ കുടിച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ നോക്കണം. ഇന്ന് ചായ മനസ ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ പരിപ്പ് ചാറാണ് കേട്ടോ ഉച്ചയ്ക്ക് ഉണ്ടാക്കണം. ഫിഷ് ഫ്രൈയും ചോറും ഇതൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വേഗം വേഗം ചായൻ്റെ കാര്യങ്ങൾ റെഡിയാക്കി. പുട്ട് ഞാൻ ബാക്കിയുള്ള പൊടി കൊണ്ട് ചുട്ടു വെച്ചു. കാരണം പുട്ട് ഏത് സമയത്തും മക്കൾക്ക് കൊടുത്താലും കഴിക്കും. ഞാനും അങ്ങനെയായിരുന്നു, പക്ഷേ കുറച്ച് മാസത്തേക്ക് ഞാൻ ഇനി അങ്ങനെയല്ല. ഓക്കെ, പിന്നെ കറിയൊക്കെ കുക്കറിൽ നിന്ന് മാറ്റി കുക്കറൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ചായയും സെർവ് ചെയ്ത് ഇനിയിപ്പോൾ ചായ പോയിരുന്ന് കുടിക്കണം. ഞാൻ ആദ്യം ഹാളിലിരുന്നിട്ട് തന്നെ കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉമ്മയും ഉപ്പയും സിറ്റൗട്ടിലിരുന്ന് സംസാരിക്കണ കണ്ടപ്പോൾ വിചാരിച്ചു സിറ്റൗട്ടിൽ പോയിട്ട് ഇരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉമ്മാക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫോൺ എടുത്തില്ല. പിന്നെ എന്തോ ബിസി കണ്ടു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബട്ടർ ഫ്രീസറിൽ വെക്കണോ ചോദിക്കുന്നുണ്ട്. വേണ്ട, ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഇനി നിങ്ങൾക്ക് ഫ്രീസറിൽ വെക്കണം എന്നുണ്ടെങ്കിൽ വെക്കാം കേട്ടോ. നേന്ത്രപ്പഴം കൊണ്ട് അച്ചാർ അത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് ചെയ്തിട്ടില്ല എന്ന്. നേന്ത്രപ്പഴം കൊണ്ട് ഞാനൊരു സ്പൂൺ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാ ദിവസവും തിളപ്പിച്ചിട്ടാണോ ഫ്രിഡ്ജിൽ വെക്കുക എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാ ദിവസവും പാല് തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മാത്രമേ നമുക്ക് പാൽപ്പാട കിട്ടുള്ളൂ. അതറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളത് ഇൻസ്റ്റയിൽ എനിക്കൊരു മെസ്സേജ് വന്നപ്പോൾ മനസ്സിലായി. പാല് തിളപ്പിച്ചിട്ടാണോ പാൽപ്പാട എടുക്കുക, വെറുതെ വെച്ചാൽ കിട്ടൂലേ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പാല് തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിലാണോ ഫ്രിഡ്ജിൽ വെക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ ഇതുവരെ. പിന്നെ നമ്മൾ പണ്ട് ചോറിലേക്കൊരു മുട്ടക്കറി ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ വടക്കഞ്ചേരിന്നൊരു ആള് ഈ സ്റ്റൈല് മുട്ടക്കറി എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും ഉണ്ടാക്കും, പക്ഷെ എനിക്കിഷ്ടമായില്ല, തൈര് കൂട്ടി ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞു. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല.
പക്ഷേ ഡിഫറെൻറ്റ് ഫുഡ് കഴിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവില്ലേ, അവർക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. പിന്നെ നമ്മൾ ഓരോ സ്ഥലത്ത് ഓരോ രീതി ഫുഡുകളല്ലേ. ഇവിടെ പൊതുവേ പുളി ഒഴിച്ച കറികൾ കുറച്ച് കൂടുതലാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ തമിഴ്നാടിൻ്റെ ഒരു കൾച്ചർ നമുക്ക് കിട്ടിയത് കൊണ്ടായിരിക്കാം മേ ബി. പപ്പടം വെച്ചിട്ട് പുളിങ്കറി ഉണ്ട്, അതറിയോ? അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ ഈ അടുത്താണ് അറിഞ്ഞത്. എനിക്ക് തന്നെ അറിയാത്ത ഒരുപാട് കറികളുണ്ട് കേട്ടോ. എപ്പോഴും പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്താ ഇത്ര ജീവെന്ന് നമുക്കും അറിയാത്തൊരു കാര്യമാണ് കേട്ടോ. ഞാനും ഇവിടെ വന്നിട്ട് പുളി കുറച്ച് കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ജിനിയുടെ വ്ളോഗ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഞാനും എന്നും കാണാറുണ്ട് എന്ന് പറയുന്നുണ്ട്. Thank you so much. അങ്ങനെ രാവിലത്തെ കുറേ പണികളൊക്കെ കഴിഞ്ഞ് അടുക്കളയിലത്തെ ലൈറ്റൊക്കെ ഓഫാക്കി ഞാനിനി കുറച്ച് നേരം പോയി അവിടെ ഇരിക്കും. ആ സമയം കൊണ്ട് ഉമ്മാക്ക് ഒന്നുകൂടെ വിളിച്ചു നോക്കിയതാണ്. ഉമ്മ ഒന്ന് ഫുള്ള് ബിസിയാണ്, ആരെങ്കിലും വിളിച്ചിട്ടുണ്ടാകും കത്തി വെക്കാൻ. കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചു നോക്കുക. അപ്പം എന്തായാലും നമ്മുടെ പരിപ്പിച്ചാറിൻ്റെ റെസിപ്പി കുറേ ആയില്ലേ കണ്ടിട്ട്, ഉണ്ടാക്കുക. പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്, കുമ്പളങ്ങ, അതുപോലെ പച്ചമുളക്, പിന്നെ മുരിങ്ങക്കായ, വലിയുള്ളി, തക്കാളി, വെളുത്തുള്ളി. വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിക്കണം. പൊടികളിട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത് മാത്രം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ക്വാണ്ടിറ്റി എത്ര അതിനനുസരിച്ച്, അതിന് ഇത്ര അളവ് എന്നൊന്നുമില്ല. പിന്നെ ഉപ്പും ചേർത്തിട്ട് നമുക്കിത് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. കുക്കറിൽ വേവിച്ച ഒരു സുഖം കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പരിപ്പ് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വെന്ത ശേഷം നമുക്കിതിലോട്ട് പരിപ്പ് ചേർത്ത് കൊടുക്കണം. ഉടനെ ചേർത്ത് കൊടുക്കരുത്, അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ദിവസത്തിനുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ വേഗം വേഗം പരിപ്പൊക്കെ ഇട്ട് ഈ സമയത്ത് നമുക്കിതിലോട്ട് പുളി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് പുളി, വളരെ കുറച്ച് പുളി, മീൻ കറിയുടെ പുളി ആവരുത് കേട്ടോ. സാമ്പാറിൽക്കൊക്കെ ഉണ്ടാവുന്ന പുളിയില്ലേ, അത്രയും മതി. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ പരിപ്പും എല്ലാം മിക്സ് ആയിട്ടുണ്ട്. തേങ്ങയും ചേർത്തിട്ട് നമുക്കിത് ചെറിയ തള വരുമ്പോഴത്തേക്കും ഇതിലോട്ടൊരു താളിപ്പുണ്ട് കേട്ടോ. അതായത് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ജീരകവും ചെറിയ ജീരകവും കടുകും ഇട്ട് പൊട്ടിച്ച ശേഷം നമ്മൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് ഇതിലോട്ട് ചേർത്തി കൊടുത്തിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് തുറക്കുമ്പോൾ ഒരു മണമുണ്ട്. ആ മണം അടിപൊളിയാണ്. പിന്നെ തേങ്ങ നമ്മൾ പുളി ഒഴിക്കുമ്പോൾ അതില്ലെങ്കിൽ മാങ്ങ ഇട്ട് കൊടുത്താൽ അടിപൊളിയാണ്. മാങ്ങ ഇട്ട് കൊടുത്താലാണ് സൂപ്പർ കേട്ടോ, പുളി ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഞാൻ പോയിട്ട് ചായ മനസ്സ് വലിച്ചിട്ട് വന്നു കേട്ടോ. കുറച്ച് ബാക്കിയൊക്കെ മൂത്തിരുന്നു. ഇനി അത് അതിൻ്റെ പാലൊക്കെ ഫുള്ള് മാ കഴുകി കളഞ്ഞ് നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി കട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ കഴുകും കേട്ടോ. ഇതിന്നൊരു പാല് പോലത്തെ ഒരു സാധനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഒരു ഒട്ടുന്ന സാധനം. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അതേപോലെ നമ്മൾ തിളപ്പിച്ച് ഊറ്റിയിട്ട് വേണം വെക്കാനെന്ന് പലരും പറയുന്നുണ്ട്. പലരും പറയുന്നുണ്ട് തിളപ്പിച്ച് ഊറ്റേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളെങ്ങനെയാണ് വെക്കാറ് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഫോണെടുത്ത് കുറച്ച് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതിനൊക്കെ ഒന്ന് റിപ്ലൈ കൊടുത്തിട്ട് ഞാൻ വേഗം എൻ്റെ പണിയിലോട്ട് തന്നെ കടന്നു കേട്ടോ. ഒരു പാട്ടും വെച്ചു. ഇടയ്ക്കിടയ്ക്ക് പാട്ട് കേൾക്കുന്നത് എൻ്റെ ഒരു ശീലമാണ്.
അതുകൊണ്ടാണ് ഫോണും പിടിച്ചിങ്ങനെ നിൽക്കുന്നത്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായിച്ചാൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇന്ന് നമ്മൾ എന്താണ്, നിങ്ങൾ ഏത് നാട്ടിൽ നിന്നാണ് വീഡിയോ കാണുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അത് കേൾക്കാൻ നല്ല രസമല്ലേ. ഇന്നലെ ഏജിൻ്റെ പറഞ്ഞപ്പോൾ കുറേ പേര് മുപ്പത്താറ് മുപ്പത്താറ് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മുപ്പത്തിനാല് വയസ്സാണ്. അവർക്ക് മുപ്പത്താറായിരിക്കാം മേ ബി, അതുകൊണ്ടായിരിക്കാം അങ്ങനെ ആക്കിയത്. മുപ്പത്തിമൂന്ന് വയസ്സുള്ള മുപ്പത്തിരണ്ട് വയസ്സുള്ള ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ മനസ്സ് തിളപ്പിച്ച് വിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ എന്താ പറയുക എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ജീരകവും കടുകും ഇട്ട് പൊട്ടിച്ച ശേഷം വെളുത്തുള്ളി, ചെറിയുള്ളി, കാന്താരി മുളകും ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് താളിച്ചെടുക്കണം. വേവിച്ച നമ്മുടെ ചായ മനസ്സ് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ചായ മനസ്സ് ഉണ്ടല്ലോ ഓവറായിട്ട് വേവില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ കാണിച്ചാലും ഒരു കയ്പോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇത് വെക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചിരവിയത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് മുട്ട വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ വേഗം റെഡിയാക്കി നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇന്ന് ഞാൻ ലഞ്ചായിട്ട് എടുക്കുന്നത് ഞാൻ ഇതിൽ കാണിക്കാം, ലാസ്റ്റായിട്ട് കാണിക്കാം. അപ്പോൾ ഒന്നുകൂടി ഈസി ആയിരിക്കില്ലേ. അപ്പോൾ നന്നായിട്ട് നമ്മൾ മൺചട്ടിയിൽ വെക്കുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ പെട്ടെന്ന് വറ്റി പോയിക്കോളും. ഇലക്കറികൾ എനിക്ക് മൺചട്ടിയിൽ പൊതുവേ എനിക്ക് മൺചട്ടി ഇഷ്ടം. ഇലക്കറികൾ പ്രത്യേകിച്ച് മൺചട്ടിയിൽ വെക്കുന്നതാട്ടോ എനിക്കിഷ്ടം. പിന്നെ മാന്തൾ ഇന്നലെ നമ്മൾ മേടിച്ച് കഴിഞ്ഞ് മസാല കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നു കുറച്ച്. സാധാരണ മസാല കൂട്ടിയിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു സുഖം കിട്ടില്ല. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിൽ വെക്കും. പിന്നെ ഐസ് പോയ ശേഷം പിന്നെ മസാല കൂട്ടിയെടുക്കും. അപ്പോൾ നമുക്ക് ഫ്രഷ് ഫീൽ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ മാന്തളൊക്കെ അതിന്നെടുത്തു. ആവോലി എനിക്ക് പൊള്ളിക്കണം, അതിന് വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചേക്കും. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. മാന്തളൊന്ന് വേഗം വേഗം ഒന്ന് ക്ലീനാ ക്ലീനാക്കിയതാണ്. എന്നിട്ട് കട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വേഗം ചെയ്തു. പിന്നെ നമ്മൾ ഇപ്പുറത്ത് ചോറ് വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ മീനിൻ്റെ. അപ്പോൾ അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രഞ്ച് എടുക്കേണ്ട സമയമായി. അപ്പോൾ ഞാനിന്ന് ഒരു ഓറഞ്ചും ഒരു നാലഞ്ച് ബദാമുമാണ് കേട്ടോ എടുക്കുന്നത് ബ്രഞ്ചിന്. അപ്പോൾ അതിങ്ങനെ പൊളിച്ച് നോക്കിയപ്പോൾ അറ്റത്തിങ്ങനെ അളിഞ്ഞ പോലെയുണ്ട്. അതിനൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് ഞാൻ ഫോട്ടോ എടുക്കും കേട്ടോ. ഓരോന്ന് കഴിക്കുമ്പോഴും ഫോട്ടോ എടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ച് സെറ്റാക്കണം. ഇനി നാളെ മുതൽ എനിക്ക് ഒരു നേരമെങ്കിലും കാപ്സ് ഇൻക്ലൂഡ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ഒത്തിരി അങ്ങ് ക്ഷീണിച്ച് പോകുമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഇപ്പോഴത്തെ എൻ്റെ ഒരു ഹെൽത്ത് കണ്ടീഷൻ വെച്ചിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേഗം ഇനി പാത്രമൊക്കെ കഴുകിയെടുക്കണം. ഇനി എന്താണ് പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിഷ് ഫ്രൈ ചെയ്യണം. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്, തുടയ്ക്കാനുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് പോയി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞങ്ങളുടെ ലഞ്ചും കാര്യങ്ങളും. ഇപ്പം എനിക്കൊരു ഒന്നര ഒരു മണി ഒന്നര ആകുമ്പോഴത്തേക്കും നമ്മുടെ ലഞ്ചും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റാറുണ്ട് കേട്ടോ.
സമയമൊക്കെ വളരെ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ജിമ്മ് ഇല്ലാത്തതിൻ്റെ ആയിരിക്കാം ജിമ്മിന് പോവാത്ത. ജിമ്മിന് പോയി കഴിഞ്ഞാൽ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് സമയം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യായിരിക്കും ഞാൻ വേഗം വേഗം ചെയ്ത് ചെയ്ത് തീർക്കുകയാണ്. ഇപ്പം എനിക്ക് റിലാക്സ് ചെയ്തിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മീനിൻ്റെ മസാല കൂട്ടിയതൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതും പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയി കുളിച്ച് റെഡിയായി വന്ന് പിന്നെയാണ് കേട്ടോ കഴിക്കാൻ നിന്നത്. അങ്ങനെ ഇതാ വേഗം മസാല തേച്ചതൊക്കെ അതിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൻ്റെ അവിടെ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടാവും. കൊടുക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ എന്നും കൊടുക്കണം. എന്നും എൻ്റെ വീഡിയോ കുറേ പേര് കാണാറുണ്ട് എന്ന് പറയാറുണ്ട്. ലൈക്കും ചെയ്യണം കേട്ടോ. അങ്ങനെ മീൻ പൊരിച്ച ശേഷം ജനലൊക്കെ അടച്ചു വെച്ചു, ഇല്ലെങ്കിൽ നമ്മുടെ പൂച്ച സാറ് ശരിയാക്കി തരും കേട്ടോ. അതിനുശേഷം വാതിലും അടച്ചിട്ടാണ് ഞാൻ പോയി കുളിക്കാൻ പോയത് കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഒരു ഒന്നേ കാലൊക്കെ ആയി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ചൊന്ന് കണ്ടാലോ. ഞാൻ ചെറുപയർ പുഴുങ്ങിയതുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉണ്ണിത്തണ്ടും മുതിരി ഉപ്പേരി വെച്ചില്ലേ, അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് അതാണ് എടുത്തത്. പിന്നെ ഒരു ബൗൾ നിറയെ കേടെടുത്തിട്ടുണ്ട്. പിന്നെ കറിയത്തെ വെജിറ്റബിൾ ധാരാളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഇൻക്ലൂഡ് ചെയ്തത് ഞാൻ മുരിങ്ങക്കായും കുമ്പളങ്ങയും ഉരുളക്കിഴങ്ങ് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. തോരൻ നമ്മുടെ തേങ്ങയോടെ എടുക്കുക, ഗുഡ് ഫാറ്റ് അല്ലേ, അപ്പോൾ അങ്ങനെ എടുക്കുക. പിന്നെ രണ്ട് കഷ്ണം ഫിഷും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതേപോലെ ഇന്നത്തെ എൻ്റെ ലഞ്ചും ഇതായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, F B page, Insta പേജൊക്കെ maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡയറ്റൊക്കെ എത്രത്തോളം പോകുന്നുള്ളത് വഴിയെ വഴിയെ കാണാം. അതേപോലെ നിങ്ങളൊക്കെ സേഫായിട്ട് തന്നെ ചെയ്യുക. എൻ്റെ കൂടെ ചെയ്യുകയാണെങ്കിൽ വളരെ സേഫായിട്ട് ചെയ്യുക. ഹെൽത്തിന് എന്തെങ്കിലും പ്രശ്നം തോന്നിക്കഴിഞ്ഞാൽ ഒരിക്കലും ഫോളോ ചെയ്യരുത് കേട്ടോ. ഞാൻ തന്നെ ചില സമയത്ത് ബ്രേക്ക് എടുക്കും. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും bye, take care, have a nice day.